പൊന്നൂസ അപ്പൂസേ, വിളക്കൊക്കെ വിളക്കച്ചേ വന്നിട്ട് കൈയും കാലും കഴുകു.
പക്ഷേ ദേ അവിടെ വിളക്കിരിക്കണ എടുത്തിട്ടൊക്കെ റെഡിയാക്കിയ വിളക്കൊക്കെ.
അച്ഛമ്മ, ഈ വിളക്ക് ഒന്ന് കത്തിച്ചു തരാമോ?
ആ, ദക്ഷ വിളക്ക് വെച്ചാട്ടാ. ചമ്മ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു.
സന്ധ്യാ ദീപം, സന്ധ്യാ ദീപം, സന്ധ്യാ ദീപം, സന്ധ്യാ ദീപം.
ഇങ്ങോട്ട് തിരിഞ്ഞു.
സന്ധ്യാ ദീപം, സന്ധ്യാ ദീപം, സന്ധ്യാ ദീപം, സന്ധ്യാ ദീപം, സന്ധ്യാ ദീപം, ദീപം. ചേച്ചി, ഞാനും കത്തിക്കട്ടെ?
അത് മക്കളെ നാമം ചൊല്ലാം. രണ്ടാളും ചമ്മണം പറഞ്ഞിരിക്കേട്ടാ. നീങ്ങിരുന്നു. രാമനാരായണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ.
ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള ശിവനേ, ശിവപാദമൊടണയാൻ ഒരു വഴി കാട്ടുക ശിവനേ. ഓം നമ ശിവായ. ഇന്നലെ നമ്മള് എവിടെയാണ്, ഏത് കഥയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയെന്ന് രണ്ടുപേർക്കും അറിയോ?
ഹനുമാൻ സൂര്യനെ പിടിക്കാൻ പോയ കഥ.
ആ, എന്റെ മക്കൾക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ എന്ന് പറയുന്നത് രത്നാകരനെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ കഥ തുടങ്ങല്ലേ?
ശരി അച്ഛമ്മ.
ആ, രത്നാകരൻ എന്ന് പറഞ്ഞ ഈ കാട്ടാളൻ ജീവിച്ചിരുന്നത് കാട്ടിൽ കൂടി വരുന്ന വ്യാപാരികളുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചും കാട്ടിൽ കൂടി വേട്ടയാടാൻ വരുന്ന ആളുകളിൽ നിന്ന് മോഷ്ടിച്ചിട്ടാണ് ജീവിച്ചിരുന്നത്. ഈ രത്നാകരൻ വെച്ച് കുറേ മക്കളുണ്ട്, ഭാര്യയുണ്ട്. ഇവരെ തീറ്റി പോറ്റണമെങ്കിൽ ഇയാൾ വേറെ പണിയൊന്നും എടുക്കില്ല. അങ്ങനെ വരുന്നവരുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ടുള്ള ഇത് കൊണ്ടുപോയി വീട്ടിൽ കൊടുത്തിട്ട് അങ്ങനെയാണ് അവർ ജീവിക്കണത്. അങ്ങനെ കുറെ ആളുകളെ കയ്യിൽ നിന്ന് അങ്ങനെ മേടിച്ച് ജീവിച്ചുകൊണ്ടിരുന്നിരുന്ന കാട്ടാളൻ ഒരു ദിവസം അതിലെ രണ്ട് മുനിമാര് വന്നു. രണ്ട് മുനിമാര് വന്നപ്പോ ആ മുനിമാരുടെ കയ്യിലേക്ക് കക്കാൻ വേണ്ടിയിട്ട് ഓടി അടുക്കും. അടുക്കുമ്പോ ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ നിങ്ങളെ കയ്യിലുള്ള ബാണക്കെട്ടി. അങ്ങനെ ഇവരെ രീതിക്ക് കക്കാൻ ചെല്ലുമ്പോ പറയും, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങളൊരു സാധനം നിങ്ങൾക്ക് തരില്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി കൊടുത്തിട്ട് ജീവിക്കുന്ന ഭാര്യയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുക, താൻ താൻ ചെയ്ത പാപങ്ങൾ താൻ താൻ അവരും കൂടി പകുത്തെടുക്കുമെന്ന് ചോദിക്കാൻ പോയി പറയാൻ പറയും വീട്ടില്. അപ്പൊ ഇയാൾ അതുപോലെ തന്നെ വീട്ടിൽ പോയിട്ട് പറയും, ഞാൻ ചെയ്യുന്ന ഈ പാപകർമ്മങ്ങൾ നിങ്ങളും കൂടി പകുത്തെടുക്കുമെന്ന് ചോദിക്കുമ്പോ ഭാര്യ പറയും, താൻ താൻ ചെയ്ത പാപങ്ങൾ താൻ താൻ തന്നെ ഏറ്റെടുത്താൽ മതി, ഞങ്ങളത് ഏറ്റെടുക്കില്ല എന്ന് പറയും. അത് കേട്ടപ്പോ കാട്ടാളിന് ഭയങ്കര ദുഃഖായി. അങ്ങനെ ദുഃഖിച്ച് ഈ മുനിമാരുടെ അരിയത്ത് വന്നിട്ട് പറയും, ഭാര്യ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങള് അത് പകുത്തെടുക്കില്ല, താൻ താൻ ചെയ്ത പാപം താൻ താൻ തന്നെ ഏറ്റെടുത്താൽ മതി എന്ന് പറഞ്ഞു എന്നുള്ളത് ഭാര്യ പറഞ്ഞു എന്നുള്ളത് വന്നിട്ട് മുനിമാരുടെ അടുത്ത് പറയും. മുനിമാര് പറയും, ഇപ്പൊ മനസ്സിലായോ, നിങ്ങൾ കട്ടും മോഷ്ടിച്ചും ചെയ്തിട്ട് ഇപ്പൊ എന്തുണ്ടായി, ആരും ഏറ്റെടുക്കാനുണ്ടായില്ല, നിങ്ങൾ തനിച്ചല്ലേ ഉണ്ടായുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനി മേലില് ആരുടെ കയ്യിൽ നിന്നും കട്ടും മോഷ്ടിച്ചും ജീവിക്കരുത്. നിങ്ങൾ പോയി വരുന്നത് വരെ ഞങ്ങൾ ഈ പറയുന്ന വാക്ക് നിങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ രാമ എന്നുള്ള വാക്കിനെ മറിച്ച് മര എന്ന് പറഞ്ഞു കൊടുക്കും. ഈ മര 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവിടെ നാമം അതൊന്നത് പറഞ്ഞ് ഇവിടെ ഇരിക്കണം എന്ന് പറയും. അങ്ങനെ കുറെ വർഷങ്ങൾക്ക് ശേഷം ഈ മുനിമാര് അതേ വഴി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ അവിടെ ഇരുത്തിരുന്ന ആളെ അവിടെ കാണാനില്ല. കാണാനില്ല എന്ന് തന്നെയല്ല, അവിടെ ഒരു പുറ്റാണ് നിൽക്കുന്നത്, വലിയൊരു പുറ്റായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഈ രാമ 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 എന്നുള്ള നാമധേയം അവിടെ കേട്ടുകൊണ്ട് അവര് വരികയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുത്ത ആളെന്നെയാണ് ഈ പുറ്റിനുള്ളിൽ ഇരുന്നത് ചൊല്ലണേന്നുള്ളത് അവര് തമ്മിൽ പറയുകയും ഈ പുറ്റിനെ ഉടച്ചു നോക്കും. ഉടച്ചു നോക്കുമ്പോ ഈ കാട്ടാളൻ എന്തായി, ആകെ മുടിയും ജടിയൊക്കെ വളർന്നിട്ടുള്ള ഒരു മനുഷ്യനായിട്ട്, ആകെ മുടിയും ജടിയൊക്കെ വളർന്നുള്ള ആളായി. അപ്പൊ അയാളെ വാൽമീകി, പുറ്റിൽ നിന്നും ഉണർത്തെഴുന്നേറ്റൊരു വാൽമീകിയായി മാറിയത്. അയാളാണ് ഈ രാമായണം എന്ന കഥ രചിച്ചത്. രചിക്കാന്ന് വെച്ചാല് എഴുതിയത്. ഇപ്പൊ അച്ഛമ്മ ഈ പറഞ്ഞു കേട്ടതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്?
നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം.
ഇപ്പൊ കഥയുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ആ.
അപ്പോ ഇനി നമ്മള് തെറ്റുകളും കുറ്റങ്ങളും ഒന്നും ചെയ്യാതെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, നല്ലത് മാത്രം ചെയ്ത് നല്ല കുട്ടികളായി വളരുക. ഈ കഥ മക്കൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ.
അപ്പോ നമുക്ക് ഇന്നത്തെ ഈ കഥ ഇവിടെ അവസാനിപ്പിക്കാം. നാളെ വീണ്ടും വേറൊരു കഥയുമായി നമുക്ക് ഒത്തുകൂടാം.